ഒരുപാട് പേരുണ്ട്.
ജോസഫ്, 2 മിനിറ്റ് കൂടെ. MV Sanju, ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ ഭർത്താവുമായി ബന്ധപ്പെട്ടൊരു പോക്കുവരവ് ഉണ്ടാവുന്നുണ്ട്, ഒരു പോക്കുവരവ്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ പോക്കുവരവിൽ ഒരു സാങ്കേതിക പ്രശ്നമാണ് ഉണ്ടാവുന്നത്. അതിൻ്റെ തുടർച്ചയിൽ ഊമപ്പരാതികൾ, ഇത് ഈ പറയുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വ്യക്തിയുടെ ഭർത്താവ് ചെയ്യുന്നു എന്ന് പറയുന്നില്ല, അതിനുശേഷമാണ് ഇത്തരത്തിൽ ഊരും പേരുമില്ലാത്ത ഊമപ്പരാതികളുടെ പ്രവാഹം ഉണ്ടാവുന്നു, ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം ഉണ്ടാവുന്നു. ഒരു സംഘം വന്ന് ഈ കാര്യങ്ങൾ മൊത്തം അന്വേഷിച്ചു, എന്നിട്ടും ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല, കളക്ടർ റിപ്പോർട്ട് കൊടുക്കുന്നു. പിന്നെയാണ് അടുത്ത പരാതി, അടുത്ത സ്ഥാനം. എന്തോ ഒരു പകപോക്കൽ അവിടെ ഉണ്ടോ ശ്രീ MV Sanju? അതിന്റെ തുടർച്ചയാണോ നിങ്ങൾക്കെതിരെയുള്ള തർക്കവും?
അദ്ദേഹം പറയട്ടെ, ഏത് നേതാവിൻ്റെ ആണെന്ന് പറയണം. ഒരു മന്ത്രിയുടെ ബന്ധുവെന്ന് അദ്ദേഹം പറഞ്ഞു, ഏത് മന്ത്രിയുടെ ആണെന്നൂടെ പറയാം. അപ്പം നമുക്ക് അന്വേഷിക്കാം.
വീണ ജോർജിന്റെയാണ്.
ഒരു നേതാവെന്ന് പറഞ്ഞാൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഏത് നേതാവിൻ്റെ ബന്ധുവാണെന്ന് പറയണം. ഒരു മന്ത്രിയുടെ ബന്ധു എന്ന് പറഞ്ഞു, അത് ആരാണെന്ന് പറയണം, ഏത് മന്ത്രിയാണെന്ന് പറയണം.
വീണ ജോർജിന്റെ ഭർത്താവിന്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ടാണ്. വീണ ജോർജിന്റെ ഭർത്താവിന്റെ സ്ഥലത്തിന്റെ എന്തോ പോക്കുവരവുമായി ബന്ധപ്പെട്ടാണ്.
അല്ല അദ്ദേഹം
അതിന് അദ്ദേഹം ഉദ്യോഗസ്ഥനായ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ പണി കളയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാലോ.
അല്ല, അത് നമുക്ക് Village Officer അല്ലല്ല, അദ്ദേഹം പറയട്ടെ, ഏത് മന്ത്രിയുടെ ആണെന്ന് അദ്ദേഹം പറയട്ടെ. അല്ല, ഏത് നേതാവിൻ്റെ ആണെന്ന്, നേതാവെന്ന് പറഞ്ഞല്ലോ, മന്ത്രി എന്ന് പറയട്ടെ, ഏത് നേതാവെന്ന് പറയട്ടെ.
അല്ല, അദ്ദേഹം പറയേണ്ട കാര്യമില്ലാന്നേ.
ഏത് നേതാവിൻ്റെ ബന്ധുവിൻ്റെ പറയാം.
അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അത് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പണി കളയിക്കണോ?
എങ്കിലും നമുക്ക് അന്വേഷിക്കാം. ഒരു നേതാവ്, നാട്ടിൽ ഒരുപാട് നേതാക്കന്മാരില്ലേ?
ശ്രീ MV Sanju, ഇപ്പൊ താങ്കൾ അദ്ദേഹത്തെ ഓഫീസിൽ കയറി വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞു, അല്ല ഓഫീസിൽ കയറി വെട്ടുമെന്ന് പറഞ്ഞു.
അല്ല, അദ്ദേഹം പറയട്ടെ, ഒരു മന്ത്രി ആരാ?
താങ്കൾക്കത് കുറ്റബോധം ഇല്ലല്ലോ. ആ കുറ്റബോധം ഇല്ലാത്ത താങ്കൾ എന്തിനാണ് അത് നിർബന്ധിക്കുന്നത് ആ ജോസഫ് ജോർജിനോട്? താങ്കൾക്ക് ആ സംഭവം അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞു വിട്ടേക്കൂ.
ആ നിർബന്ധിക്കലല്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേതാവിന്റെ ബന്ധു എന്ന് പറഞ്ഞാൽ ഏത് ആരാന്ന് പറയണം. ഇതിപ്പോ ഞാൻ നികുതി അടച്ചില്ലെന്നും പറഞ്ഞ് നാട്ടിലാകെ തെറ്റിദ്ധരിപ്പിക്കത്തക്ക നിലയിൽ 2022 മുതൽ ഞാൻ അടയ്ക്കാറുണ്ട്. 2022 എനിക്ക് നോട്ടീസ് തന്നിട്ടുണ്ട്, ആ നോട്ടീസ് കാണിക്കണം.
നോട്ടീസ് കൊടുക്കലുണ്ടോ ശ്രീ ജോസഫ് ജോർജ്?
2023 തന്നിട്ടുണ്ട്, അത് കാണിക്കണം.
ശ്രീ ജോസഫ് ജോർജ് നോട്ടീസ് കൊടുക്കലുണ്ടോ?
നിരന്തരം വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ കോൾ റെക്കോർഡ് കാണിക്കണം, അല്ലെ വിളിച്ചതിന്റെ തെളിവുകൾ കാണിക്കണം.
നമ്മൾ അസസ്മെന്റ് തഹസിൽദാർ ഇഷ്യൂ ചെയ്ത അസസ്മെന്റ് ഓർഡർ
ഒരാളെ സമൂഹത്തിൽ
ആ
സഞ്ജുവിന്റെ വീട്ടിൽ കൊണ്ട് സെർവ് ചെയ്തിട്ടുണ്ട്.
അപകീർത്തിപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജോർജ് ജോസഫ് ഇടപെട്ടത്.
ആ ഉണ്ട്. തഹസിൽദാർ ഇഷ്യൂ ചെയ്ത ഈ പറഞ്ഞ അസസ്മെന്റ് ഉത്തരവ് താങ്കളുടെ വീട്ടിൽ കൊണ്ട് വന്നിട്ടുണ്ട്.
ആര് സെർവ് ചെയ്തിട്ടുണ്ട്? ആര് തന്നു?
ശ്രീ ജോസഫ് ജോർജ് ആര് കൊടുത്തു മറുപടി പറയാൻ പറ്റുമോ?
ഏത്
വില്ലേജ് ഓഫീസിലെ സ്റ്റാഫുകൾ സാധാരണഗതിയിൽ VFA-മാരാണ് നോട്ടീസ് സെർവ് ചെയ്യുന്നത്.
2022 തന്നത് കാണിക്കണം.
അത് വില്ലേജ് ഓഫീസിലുണ്ടാവും, അല്ലെങ്കിൽ
ശരി, ആരായാലും അതിന്റെ കോപ്പി നിങ്ങൾ 2022 തന്നത് കാണിച്ചിരിക്കണം.
അത് താലൂക്കിലോ വില്ലേജ് ഓഫീസിലോ ആ സാധനം അവിടെ ഉണ്ടാവും.
നിങ്ങൾ പറഞ്ഞല്ലോ 2022 മുതൽ ഇദ്ദേഹത്തിന്റെ പുറകെ നടക്കുകയാണെന്നല്ലേ പറഞ്ഞത്.
അല്ല, ഞാനിപ്പോഴാണ് ജോയിൻ ചെയ്തത് സഞ്ജു, ഞാനിപ്പോഴാണ് ജോയിൻ ചെയ്തത്.
2022 തന്നത് കാണിക്കണം.
എന്റെ രജിസ്റ്റർ പ്രകാരം നിങ്ങൾക്ക് കുടിശ്ശിക കക്ഷിയാണ്, അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അത് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത ഒരാൾ 2022 മുതലുള്ളെന്ന് ചാനലിന് കൊണ്ടു ചാനലിന് 2022 മുതൽ ഞാൻ നികുതി അടയ്ക്കാതെ നടക്കുന്ന ആളാണെന്ന് നിങ്ങൾ ചാനലിലൂടെ അല്ലെ പത്ര മാധ്യമങ്ങളിലൂടെ നടത്തി നിങ്ങൾ എന്നെ അപകീർത്തിപ്പെടുത്തിയില്ലേ?
2022 കുടിശ്ശികയല്ലേ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുവരെ ഇരുന്ന ഒരു വില്ലേജ് ഓഫീസറും അത് പറഞ്ഞിട്ടില്ലല്ലോ,
ശ്രീ MV Sanju, താങ്കൾക്ക് 9,000 രൂപ അടയ്ക്കാനുള്ള
2022-ന്റെ ഓർഡർ
ഒരാൾ ഇതുവരെ വിളിച്ച് ചോദിച്ചിട്ടില്ലല്ലോ.
സാമ്പത്തിക അവസ്ഥ ഇല്ലാത്ത ആളല്ല MV Sanju. താങ്കൾക്കൊരു 9,000 രൂപ കുടിശ്ശിക കൊണ്ട് അടയ്ക്കാൻ പറ്റാത്ത സാമ്പത്തിക അവസ്ഥ ഇല്ലാത്ത ആളല്ല, ആണോ?
അല്ല, 30,000 രൂപ അടയ്ക്കാനോ ഉണ്ടെന്ന് ഒരു ചാനലിനോട് പറയും.
ഒന്നും അല്ല അടയ്ക്കുന്നത്, അടയ്ക്കാനൊന്നുമില്ല.
9,000 രൂപ അടയ്ക്കാൻ കഴിയാത്ത സാമ്പത്തികാവസ്ഥയിൽ ദരിദ്രാവസ്ഥയിൽ കഴിയുന്ന ആളല്ല ആണോ
9,000.
9,000 രൂപയേ ഉള്ളൂ.
സഞ്ജു? അല്ലല്ലോ. അത്യാവശ്യം സമ്പന്ന വ്യക്തിത്വം തന്നെയല്ലേ സഞ്ജു?
9,000 രൂപ അടയ്ക്കണമെങ്കിൽ, 10,000 രൂപ അടയ്ക്കണമെങ്കിൽ, 8,000 രൂപ അടയ്ക്കണമെങ്കിൽ അതിൻ്റെ നോട്ടീസ് തരണം.
അപ്പോൾ 9,000 രൂപ അടക്കില്ല. അടയ്ക്കാൻ വിളിക്കുന്ന ഉദ്യോഗസ്ഥനെ ഓഫീസിൽ കയറി വിട്ടു ഭീഷണിപ്പെടുത്തും. അത് കഴിയുമ്പോഴേക്കും പിന്നെ ആ ഉദ്യോഗസ്ഥ മഹാമോശക്കാരൻ എന്ന പ്രൊപ്പണ്ട അഴിച്ചുവിടും.
നികുതിയുമായി ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, നികുതി ചോദിച്ചതുമായി ബന്ധപ്പെട്ടല്ല അത്തരം സംഭാഷണം ഉണ്ടായത്. നികുതി ചോദിച്ചപ്പോൾ നികുതി അടയ്ക്കാനുണ്ടെങ്കിൽ അടയ്ക്കും, നാളെ അടയ്ക്കും എന്ന് പറഞ്ഞതാണ്. നില്ല് നില്ല് നില്ല്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാരായാൽ മാന്യത കാണിക്കണം എന്ന നിലയിലേക്ക് നമ്മളെ പ്രകോപിപ്പിച്ച് കൊണ്ടുവന്നതിൻ്റെ സംസാരത്തിൻ്റെ ഏറ്റവും ഒടുവിലാണ് ആ നിലയിലേക്കൊരു സംഭാഷണം ഉണ്ടായത്.
ഇല്ല നില്ല് നില്ല് ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാൽ മതി അദ്ദേഹം പറയുന്നില്ല. നില്ല് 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 ഞാൻ പറയുന്നതൊന്നും അങ്ങോട്ട് ഒന്നും ജോസഫ് ജോർജ് പറയുന്നില്ല. ജോസഫ് ജോർജിന്റെ ടോൺ ശരിയായിരുന്നില്ലെന്ന് ഞാൻ പറയും. ജോസഫ് ജോർജിന്റെ ടോൺ ഒരു ഉദ്യോഗസ്ഥ ടോണായിരുന്നു, അത് നല്ലതല്ല എന്ന് എനിക്ക് നിലപാടുണ്ട്.
അദ്ദേഹത്തിന് നികുതി അടയ്ക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമല്ല.
പക്ഷെ താങ്കൾ ഈ പറയുന്ന മട്ടിലൊന്നും അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല. താങ്കൾ ചോദിക്കുകയാണ് ഏത് നാട്ടുകാരനാ എന്ന് ചോദിക്കുക, എന്തിനാ അത്? ആ താങ്കളുടെ ഈ അധികാരത്തിന്റെ അഹങ്കാരമല്ലേ ശ്രീ സഞ്ജു?
ഒരാളെ കാണുമ്പോൾ ഹാഷ്മിയോട് ഞാൻ ചോദിക്കുക, ഹാഷ്മി ഏത് നാട്ടുകാരനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഹാഷ്മി കേരളക്കാരനാണെന്ന് പറയും, അല്ലെ തമിഴ്നാട്ടുകാരനെന്ന് പറയും.
ആ അതെ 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 അതെ. അതായത് ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നികുതി അടക്കണം, നാളെ അടയ്ക്കണം, നാളെ അടയ്ക്കണം എന്നൊരു വാണിംഗ് സ്വഭാവത്തിൽ പറയുമ്പോൾ ഏത് നാട്ടുകാരനാ എന്ന് ചോദിക്കുന്നത്, ഹാഷ്മി താങ്കൾ ഏത് നാട്ടുകാരനാണ്, താങ്കളുടെ നാടെവിടെയാണ് എന്ന് ചോദിക്കുന്ന അല്ലാന്നും മനസ്സിലാക്കാനുള്ള സാമാന്യബോധം എല്ലാവർക്കും ഉണ്ട് സഞ്ജു.
അത് നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്ന ഒരാൾ, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്, ഏത് നാട്ടുകാരനൊക്കെ ചോദിച്ചത് അതൊക്കെ സംസാരത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ്.
പിന്നെ ബാക്കിയോ, പിന്നെ ഓഫീസിൽ കയറി വെട്ടും എന്ന് പറയുന്നതോ?
അല്ല, ഒരു Village Officer ഇത് ഗുണ്ടാ പിരിവ് പോലെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊന്നും ജനം അംഗീകരിക്കത്തൊന്നുമില്ല.
ഹാഷ്മി, നമുക്ക് അങ്ങനെ ഗുണ്ടാപ്പിരിവായിട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യം നമുക്കില്ല ഹാഷ്മി. അത് അല്ല, സോറി സഞ്ജു, അത് മനസ്സിലാക്ക്.
ഞങ്ങൾ രാവിലെ ഞാനും ജോർജ് ജോസഫും ബന്ധപ്പെട്ട നേതാക്കന്മാരും എല്ലാമായിട്ട് മറ്റൊരു ചാനലിൽ ചർച്ച ചെയ്ത് അദ്ദേഹം തന്നെ പറഞ്ഞു, ഇനി ഇതിൻ്റെ തുടർ പ്രശ്നങ്ങളുമായി ഞാൻ പോകുന്നില്ല, പരാതികളുമായി പോകുന്നില്ല.
സാറേ, പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോസഫ് ജോർജ് അല്ല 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 ശ്രീ MV Sanju, ജോസഫ് ജോർജിന് പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
അങ്ങനെ സംസാരിച്ച് അവസാനിപ്പിച്ചൊരു വിഷയമായതുകൊണ്ടാണ്. അതല്ല, വെല്ലുവിളിയുമായിട്ട് ജോർജ് ജോസഫ് മുന്നോട്ട് പോകാനാണെങ്കിൽ അത് ആണെങ്കിൽ ഞാൻ കുറേയേറെ വിവരങ്ങൾ,
ഇപ്പോഴും സഞ്ജു, ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെയാണ്.
ഒരു ലോഡ് വിവരങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരത്തി തരാൻ ഞാൻ തയ്യാറാണ്.
നമുക്ക് യാതൊരു പരാതിയില്ല.
ഇല്ല, ജോസഫ് ജോർജിന് പരാതി ഇല്ലെന്നേ.
ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ജോസഫ് ജോർജിന് പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു റവന്യൂ ഉദ്യോഗസ്ഥനെ ഓഫീസിൽ കയറി വെട്ടും എന്ന് താങ്കൾ ഒരു CPM area secretary പറഞ്ഞിട്ട് താങ്കൾക്കതിൽ ഖേദപ്രകടനവും ഇല്ല.
അതെ, രാവിലെ സംസാരിച്ച് എന്താണ് സംസാരിച്ചത്? ആരുടെ എത്തിയ അദ്ദേഹം?
താങ്കൾ ആ ഒരൊറ്റ വാക്ക് മാത്രം അദ്ദേഹം വെട്ടിമാറ്റുകയില്ല.
ഹാഷ്മി, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം കേൾക്ക്.
താങ്കൾക്കതിൽ ഖേദപ്രകടനമില്ല. താങ്കൾ പറഞ്ഞ ആ ഒരൊറ്റ സെന്റൻസ് മാത്രം വെട്ടിമാറ്റുകയില്ല. അത് തെറ്റെന്ന് താങ്കൾ തോന്നുന്നില്ല.
ഒറ്റ കാര്യം പറയുന്ന കേൾക്കാൻ അനുവദിക്കുക, ഒരു കാര്യം പറയുന്ന കേൾക്കാൻ അനുവദിക്കുക.
ആ പറയൂ,
രാവിലെ സംസാരിച്ചപ്പോൾ ചോദിച്ചത് അദ്ദേഹത്തിന് അവിടെ ജോലി ചെയ്യുന്നതിൽ ഭയമുണ്ട്. ഒരു ഭയവും വേണ്ട, നിങ്ങൾ അവിടെ വന്ന് ജോലി ചെയ്തോ.
നിങ്ങളുടെ ഔദാര്യമാണോ
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾക്കൊരു പ്രശ്നവും ഉണ്ടാകാതെ താങ്കൾ എന്തോ
MV Sanju? നിങ്ങളുടെ ഔദാര്യമാണോ? നിങ്ങളുടെ ഔദാര്യമാണോ? ഒരു പേടിയും വേണ്ട, ധൈര്യമായിട്ട് ജോലി ചെയ്തെന്ന് പറയാൻ.
അതെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുക. ഔദാര്യമല്ല, ഉറപ്പ് കൊടുക്കല. അതിൻ്റെ പേരിൽ മാറി നിൽക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്.
ശ്രീ ജോസഫ് ജോർജ്,
ആ സംസാരം ആ സംസാരത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്, അതവിടെ കഴിഞ്ഞു.
ആ ശരി
അതിനെ ഇങ്ങനെ മാസങ്ങളും ആഴ്ചകളോടും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല.
ശരി ശരി. പക്ഷേ അതിൻ്റെ തുടർച്ചയിൽ അയാൾ ഭയങ്കര മഹാമോശക്കാരനാണ്, ഭയങ്കര ഭയങ്കര അഴിമതി, സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥനാ, മഹാ അഴിമതിക്കാരനാണെങ്കിൽ മഹാമോശക്കാരനാണെങ്കിൽ അയാൾ സർവീസ് തുടരാൻ പാടുണ്ടോ ശ്രീ MV Sanju? അത് നമ്മുടെ സർക്കാരിന്റെ പരാജയമല്ലേ? നിങ്ങൾ ഈ പറയുന്ന പോലെ അയാൾ മഹാ അധമനാണ് എന്ന് വെക്കൂ.
അത് അന്വേഷിച്ചുകൊണ്ടിരിക്കില്ലേ സർക്കാർ? കളക്ടർ പറഞ്ഞ എന്തുവാ? കളക്ടർ പറഞ്ഞ എന്തുവാ?
എന്തോ കളക്ടർ പറഞ്ഞത്?
എൻക്വയറിയിൽ ഇരിക്കുമല്ലേ? അന്വേഷണം വരട്ടെ, പൂർത്തിയാകട്ടെ.
കളക്ടർ ഒന്നും പറഞ്ഞില്ല. കളക്ടർ ഒന്നും പറഞ്ഞില്ല. എന്തോ പ്ലാസ്റ്റിക് കത്തിച്ച കാര്യമാണ് പറയുന്നത്, അതാണോ?
അന്വേഷണത്തിൽ ഇരിക്കുന്ന വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ.
എന്തോ പ്ലാസ്റ്റിക് കത്തിച്ചാണോ സസ്പെൻഷനുള്ള പ്രധാന കാരണം?
പ്ലാസ്റ്റിക് കത്തിച്ചൊന്നുമല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് കളക്ടർക്ക് പറയുന്നൊരു പരിധിയുണ്ട്.
എന്തോ
മാധ്യമങ്ങളോട് എല്ലാ കാര്യങ്ങളും കളക്ടർക്ക് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ്
സസ്പെൻഷൻ ഉത്തരവിന് ഒന്നാമത്തെ കാരണമാണ് ഒരു Village Officer പ്ലാസ്റ്റിക് കത്തിച്ചു എന്ന്.
കളക്ടർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ല. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനെതിരെ
എന്തുവാ സഞ്ജു, ഒരു മര്യാദയില്ലേ? എന്നിട്ട് താങ്കൾ പറയുന്ന ഏതോ കൈക്കൂലിക്കാരനാണ് ഇയാൾ, നാട് മുഴുവൻ നടന്ന് കൈക്കൂലി വാങ്ങുകയാണ് ഇയാൾ, രാവിലെ ഇയാൾ ഗ്ലോബൽ അഴിമതിക്കാരനാണെന്നൊക്കെ പറയുക.
എല്ലാ കാര്യങ്ങളും അങ്ങനെ പറയാൻ പറ്റത്തില്ല. അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു.
എന്നിട്ട് സസ്പെൻഷൻ ഉത്തരവ് എന്താ? ഏതോ ഓഫീസറായിട്ട് പ്ലാസ്റ്റിക് കത്തിച്ചെന്ന്. എന്തുവാ MV Sanju?
ആ പ്ലാസ്റ്റിക് കത്തിച്ചതിൻ്റെ പേരിലൊന്നും അല്ല, അത് ആ ഒരുപാട് പേജുള്ള ഉത്തരവാണല്ലോ അത്. അന്വേഷണ എൻക്വയറി റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ചു നോക്ക്.
ഒന്നാമത്തെ ഞാൻ ഒന്നാമത്തെ നമ്പർ കാര്യമാണ് പറയുന്നത്. ഞാൻ പറയുന്നത് കൈക്കൂലി, ഞാൻ പറയുന്നത് ഈ ജോസഫ് ജോർജിനെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം കൈക്കൂലിയാണെങ്കിൽ, അഴിമതിയാണെങ്കിൽ ആ സസ്പെൻഷൻ ഉത്തരവിന് ഒന്നാമത്തെ പോയിന്റ് പറയേണ്ടത് എന്താണ്?
7-8 പേജുള്ള എൻക്വയറി റിപ്പോർട്ടിൻ്റെ ഭാഗമാണ്. ഒന്നാമത്തെ നമ്പർ 7-8 പേജുള്ള ഒരു എൻക്വയറി റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് അദ്ദേഹം സസ്പെൻഷനിലായത്. ഇദ്ദേഹം ഇപ്പം എന്നോട് പെരുമാറിയതുപോലെ തന്നെയാണ് നാട്ടുകാരോട് പെരുമാറുന്നത്, അതുപോലെ തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരോട് പെരുമാറുന്നത്. അതൊക്കെ കളക്ടറുടെ സംഭാഷണത്തിലുണ്ട്, ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും.
അല്ല, ഞാൻ പറയുന്നത് അയാളുടെ സംഭാഷണത്തിലെ സംസാരത്തിലെ പ്രശ്നവും അയാൾ കൈക്കൂലിക്കാരനാണെന്ന് അടിച്ച് ചാപ്പയടിക്കുന്ന രണ്ടല്ലേ സഞ്ജു? ഇപ്പൊ താങ്കൾ MV Sanju, ഇപ്പൊ താങ്കൾ ഓഫീസിൽ കയറി വിട്ടെന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, രാവിലെ സംസാരിച്ച് ധാരണ എത്തിയതായതുകൊണ്ടാണ് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൂതകാലങ്ങളിലേക്കോ ഭാവി കാര്യങ്ങളിലേക്കോ കടക്കാതിരിക്കുന്നത്.
ഇപ്പൊ താങ്കൾ ഓഫീസിൽ കയറി വിട്ടെന്ന് പറഞ്ഞ് താങ്കൾക്ക് ഒരു കുറ്റബോധവും ഇല്ല, അത് തിരുത്താൻ താങ്കൾ തയ്യാറുമല്ല. അപ്പൊ താങ്കളുടെ ഈ പറഞ്ഞ ഡയലോഗിൽ പ്രശ്നമില്ലേ?
ഏത്
അല്ല, ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രശ്നമാണെങ്കിൽ താങ്കളുടെ വാക്കുകൾക്കല്ലേ അതിനേക്കാൾ കൂടുതൽ പ്രശ്നം.
അദ്ദേഹം ഇനിയൊരു ഇത് ഉണ്ടായ തെറ്റുകൾ അദ്ദേഹം തിരുത്തി ഇനി നല്ലൊരു ഉദ്യോഗസ്ഥനായിട്ട് നാട്ടിൽ പ്രവർത്തിക്കട്ടെന്നേ.
ഓഫീസിൽ കയറി വെട്ടും എന്നൊരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ട് താങ്കൾക്ക് അതിലൊരു കുറ്റബോധവുമില്ല, ഒരു ഖേദവുമില്ല.
അതിന് നമ്മളെല്ലാം കൂടെ സഹായിക്കില്ലയോ? അത് ആ പറഞ്ഞ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് വെട്ടാൻ വേണ്ടിയോ കുത്താൻ വേണ്ടിയോ കൊല്ലാൻ വേണ്ടിയോ പറഞ്ഞല്ലോ.